ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. തൊണ്ടവേദന ഒന്നും കുറഞ്ഞില്ലായിരുന്നു, അത് കാരണമാണ് വീഡിയോ ഒന്നും കുറച്ച് ദിവസം ഇടാതിരുന്നത്. ഇപ്പോഴും തൊണ്ട ശരിയായിട്ടില്ല. എന്താ അപ്പം നമ്മുടെ കുഞ്ഞൂട്ടൻ്റെ വിശേഷം പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. വേറൊന്നുമില്ല, കുറേ ആൾക്കാർ കുറേ പേരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് പേര് കൂടുതലായിട്ട് പറഞ്ഞ പേര് കുഞ്ഞു, കുഞ്ഞി, കുഞ്ഞൂട്ടൻ അങ്ങനെയെന്നൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ കുഞ്ഞൂട്ടൻ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുഞ്ഞിന്നും കുഞ്ഞു എന്നൊക്കെ വിളിക്കാമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട് കുഞ്ഞൂട്ടൻ എന്നാണ് ഇട്ടിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾ കുഞ്ഞിന്ന് വിളിക്കും, കുഞ്ഞുന്ന് വിളിക്കും, അങ്ങനെയെല്ലാം വിളിക്കും. പക്ഷേ അവന് ശരിക്കും പറഞ്ഞാൽ പേരൊന്നും മനസ്സിലായിട്ടില്ല ഇതുവരെയും. നമ്മൾ കുറേ ഇങ്ങനെ വിളിക്കുമ്പോഴത്തേക്ക് ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു നോക്കുന്നേ ഉള്ളൂ. അല്ലാതെ സാധാരണ ഇങ്ങനെ കുഞ്ഞുന്നോ കുഞ്ഞിന്നൊക്കെ വിളിക്കുകയാണെങ്കിൽ അങ്ങനെ മൈൻഡ് ചെയ്യാതെ നടക്കാറാണ് പതിവ്. ശരിക്കും പേരത്രയ്ക്ക് പഠിച്ച് വന്നിട്ടില്ല ആൾ. അങ്ങനെ ഇരിക്കുകയാണ്. അതായത് ഇതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാ മോൻ താഴെ ഇരുന്ന് എഴുതിക്കൊണ്ടിരുന്നപ്പോൾ അവിടെ പോയി ഉറങ്ങുന്നൊന്നുമില്ല, വെറുതെ ഇങ്ങനെ കിടക്കുവാണ്. ചെറിയ ഉറക്കമേ ഉള്ളൂ. പക്ഷെ എന്നാലും കൈയൊന്നും മാറ്റാതെ അവിടെ തന്നെ കിടക്കുവാണ്. എങ്ങനെയെങ്കിലും ശല്യം ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമാണ് ആശാനുള്ളത്. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ സെറ്റിയിലിരിക്കുകയാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മുടെ അടുത്ത് വന്നിരിക്കും. സെറ്റിയിലൊക്കെ ഇപ്പോൾ ഒരു ഷീറ്റ് പോലും ഇടാതിരിക്കാൻ നിവൃത്തിയില്ല എന്നാണ്. കാരണം അത്രയും പൂച്ചയുടെ രോമം മാത്രമേ ഉള്ളൂ സെറ്റിയിൽ. നമ്മൾ സെറ്റിൽ നിന്ന് എടുത്ത് താഴേക്ക് വെച്ചാലും വേറെ എവിടെയെങ്കിലും അതിന് വേണ്ടിയിട്ട് ഒരു സെപ്പറേറ്റ് പില്ലോ അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിലിട്ടാലും വീണ്ടും സെറ്റിൽ തന്നെയാണ് എപ്പോഴും വന്നിരിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇവൻ്റെ കാര്യങ്ങൾ പോകുന്നത്. അതാ കണ്ടോ ശല്യം ചെയ്യുന്നുണ്ടോ, പിടിച്ച് മാറ്റിയിട്ട് വീണ്ടും ഇതാ പേനയെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എഴുതാൻ സമ്മതിക്കാതെ പേനയിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ തന്നെയാണ് ഒട്ടുമിക്ക കാര്യങ്ങളിലും. എന്താ പറയുക, നമ്മുടെ കൂടെ നടന്ന് നമ്മളെന്ത് ചെയ്യും, ഇപ്പം നമ്മളൊന്ന് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ അവിടെ വന്ന് ശല്യം ചെയ്യും. അടിച്ചു വാരാനോ തുടയ്ക്കാനോ അങ്ങനെ ഒന്നും സമ്മതിക്കില്ല. അങ്ങനത്തെ ഒരു കുസൃതി കുടുക്കയായിട്ടാണ് ഇപ്പോൾ ഇവൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇടയ്ക്ക് പിന്നെ സുഖമില്ലാതായായിരുന്നു. അതായത് ഇങ്ങനെ എന്തോ വണ്ടി എന്തോ ഇടിച്ചിട്ടാണോ എന്നറിയില്ല. പക്ഷേ ദേഹത്ത് മുറിവൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം വന്നിട്ട് കാലിങ്ങനെ ഞൊണ്ടി ഞൊണ്ടിയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അതൊരു 2-3 ദിവസമായപ്പോൾ ശരിയായി. പക്ഷെ അതിന് ശേഷം ഭയങ്കരമായിട്ട് ഇങ്ങനെ അനങ്ങാതെ തന്നെ കിടക്കുമായിരുന്നു. കാല് ശരിയായപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാം ഓക്കെ ആയെന്ന്. പക്ഷേ ഫുഡ് എടുക്കുന്നില്ല. പിന്നെ വായിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഫുൾ ടൈം ഇങ്ങനെ മിണ്ടാതെ കിടക്കുമായിരുന്നു, ആക്റ്റീവേ അല്ലായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എക്സ്റേ എടുത്തു, സ്കാൻ ചെയ്തു, അങ്ങനെയൊക്കെ ചെയ്തു. അപ്പോൾ വയറിലൊക്കെ എന്തോ ചെറിയ നീർക്കെട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ സ്കാൻ ചെയ്തപ്പോഴും എന്തോ ചെറിയ പ്രശ്നം എന്നൊക്കെ എന്താണെന്ന് കറക്റ്റായിട്ടൊന്നും പറഞ്ഞില്ല. ഒരു ഡോക്ടർ പറഞ്ഞു പാരസൈറ്റിൻ്റെ പ്രശ്നമാണ്, അതെന്തായാലും ഈ ആൻറ്റിബയോട്ടിക് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതൊക്കെ മരുന്നെല്ലാം കൊടുത്ത് ഇപ്പോൾ റെഡിയാക്കിയൊക്കെ വന്നിട്ടേ ഉള്ളൂ. എന്തായാലും ആ സമയത്തൊക്കെ വലിയ ടെൻഷനായിരുന്നു. കാരണം ഇങ്ങനെ ഭയങ്കര ആക്റ്റീവായിട്ട് ഇങ്ങനെ ഓടിച്ചാടി കളിച്ചുകൊണ്ടിരുന്ന പൂച്ച പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഇത്രയും വയ്യാതെ ഇങ്ങനെ അനങ്ങാൻ വയ്യാണ്ട് കിടപ്പായപ്പോഴേ പെട്ടെന്ന് ഇങ്ങനെ അസുഖം കുറയുമോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ എന്തായാലും ആ മരുന്നൊക്കെ ഒരു 7 ഡേയ്സ് കൊടുക്കാൻ പറഞ്ഞു, ആൻറ്റിബയോട്ടിക്കും പിന്നെ അല്ലാതെ കുറച്ച് മരുന്നൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വാങ്ങിക്കൊടുത്ത ആളിപ്പോൾ പുലിയായിട്ടുണ്ട്. ഇപ്പോൾ കുഴപ്പമില്ല, പഴയതുപോലെ തന്നെ സ്മാർട്ടായി. ഞങ്ങൾക്ക് വളരെ സന്തോഷമായി. അപ്പോൾ അങ്ങനെയൊക്കെ പോവാണ് കാര്യങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷം. ഇതൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.